A P J Abdul Kalam തൻ്റെ ഔദ്യോഗിക ജോലിയുടെ ഭാഗമായി ബറോഡയിലെ ഒരു ഹോട്ടലിലായിരിക്കുന്ന സമയം പെട്ടെന്നൊരു വൈകുന്നേരം അദ്ദേഹത്തിനൊരു ഫോൺ കോൾ വരുന്നു. അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്തു. വിളിക്കുന്നത് ഒരു മധ്യവയസ്കനാണ്, ഡോക്ടർ ശൈലേഷ് മേത്ത. ഭാരതത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രശസ്ത കാർഡിയാക് സർജൻ. ദിവസവും കുറഞ്ഞത് പത്ത് ഹൃദയ ശസ്ത്രക്രിയയെങ്കിലും അദ്ദേഹം ചെയ്യുമായിരുന്നു. മനുഷ്യരക്തം തൻ്റെ കൈകളിൽ പുരളാത്ത ഒരു ദിവസവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ഒന്ന് കൺസൾട്ട് ചെയ്യാൻ കുറഞ്ഞത് ആറ് മാസമെങ്കിലും ബുക്ക് ചെയ്യണമായിരുന്നു. Doctor Shailesh Mehta A P J Abdul കലാമിനോട് പറഞ്ഞു, എനിക്കൊരു പത്ത് മിനിറ്റ് വേണം, ഞാനൊരു പ്രശ്നത്തിലാണ്. എന്താ പ്രശ്നം? കലാം ചോദിച്ചു. സർ, എനിക്കിത് നേരിട്ട് പറയണം. അങ്ങനെ അദ്ദേഹം ഹോട്ടലിലെത്തുന്നു. ഇരുവരും സംസാരിക്കുന്നു. ഡോക്ടർ തൻ്റെ പ്രശ്നം കലാമിനെ അറിയിച്ചു. രണ്ടായിരത്തി എട്ട് ഡിസംബർ ഇരുപത്തിയാറാം തീയതി തൻ്റെ ഹോസ്പിറ്റലിൽ രണ്ട് ചെറുപ്പക്കാരായ മാതാപിതാക്കൾ വരുന്നു. അവരുടെ കൂടെ ഒരു അഞ്ച് വയസ്സുകാരിയായ മിടുക്കി പെൺകുട്ടിയുണ്ട്. ഈ കുട്ടിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നമാണ്. തൻ്റെ ഹോസ്പിറ്റലിൽ വരുന്ന ഏത് രോഗിയെയും ഡോക്ടർ ശൈലേഷ് മേത്ത കാണുന്നതിന് മുമ്പായി തൻ്റെ ജൂനിയർ ഡോക്ടർ കൺസൾട്ട് ചെയ്യുമായിരുന്നു. കുട്ടിയെ പരിശോധിച്ച ജൂനിയർ ഡോക്ടേഴ്സ് വിധി എഴുതി, ഈ കുട്ടിയെ ഞങ്ങളുടെ മുതിർന്ന ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ കുട്ടി രക്ഷപ്പെടുന്നതിന് സാധ്യത വളരെ വിരളമാണ്. എന്നാൽ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി കുട്ടിയെ അവർ ഡോക്ടർ ശൈലേഷ് മേത്തയുടെ അടുത്തേക്ക് കൺസൾട്ട് ചെയ്തു. ഡോക്ടർ അവളെ പരിശോധിച്ചു. ഒരു നെടുവീർപ്പോടെ അദ്ദേഹവും ഒറ്റവാക്കിൽ വിധി എഴുതി, I am sorry, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ചെയ്യാനുള്ളത് ഇപ്പോൾ തന്നെ ചെയ്യണം, ഈ നിമിഷം തന്നെ. കുട്ടിക്ക് ഓപ്പൺ ഹാർട്ട് സർജറി. എന്നാൽ ഇത് ചെയ്താൽ പോലും കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള സാധ്യത വെറും ഇരുപത് ശതമാനം മാത്രമാണ്. എന്നാൽ ഇത് ചെയ്യാതിരുന്നാൽ ഇവൾ ഏകദേശം ഒരു വർഷത്തോളം ഇനിയും ജീവിക്കും. എന്ത് ചെയ്യണമെന്നറിയാതെ ഡോക്ടർ സംശയിച്ചു നിന്നപ്പോൾ ആ മാതാപിതാക്കൾ ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു, സർ, സർജറി ചെയ്യണം. ഡോക്ടർ അവരുടെ തീരുമാനം അംഗീകരിച്ചു. ഓപ്പറേഷന് മുന്നോടിയായി ഒരാഴ്ച മുന്നേ കുട്ടിയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അവളോടൊപ്പം അമ്മയും അച്ഛനുമുണ്ട്. അമ്മ അവളെ ഓപ്പറേഷനായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാനസികമായ എല്ലാ സപ്പോർട്ടും അവൾക്ക് നൽകുന്നുണ്ട്. ദൈവികമായ എല്ലാ കാര്യങ്ങളും അവളിലേക്ക് അവൾ നിറച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ആ ദിവസം വന്നെത്തി. ഓപ്പറേഷന് തൊട്ടു മുന്നോടിയായി ഡോക്ടർ അവളോട് ചോദിച്ചു, മോൾക്ക് എന്തെങ്കിലും അങ്കിളിനോട് പറയാനുണ്ടോ? ഉണ്ട്, അവൾ മറുപടി പറഞ്ഞു. എനിക്കങ്ങ് ചെയ്യാൻ പോകുന്നത് ഓപ്പൺ ഹാർട്ട് സർജറി അല്ലേ? അപ്പോൾ എൻ്റെ ഹൃദയം അങ്ങ് പൂർണ്ണമായി തുറക്കും അല്ലേ? ഡോക്ടർ മറുപടി പറഞ്ഞു, അതേ മോളെ, പക്ഷെ മോൾക്ക് വേദന ഒന്നും ഉണ്ടാവില്ല. മോൾ ഉറക്കത്തിലായിരിക്കും. ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ എല്ലാം കഴിഞ്ഞ് മിടുക്കിയായിരിക്കും. അവളുടെ സംശയം കഴിഞ്ഞില്ല. അവൾ തുടർന്നു, എനിക്ക് പേടിയൊന്നുമില്ല അങ്കിളെ. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഈശ്വരൻ കുടികൊള്ളുന്നത് നമ്മുടെ ഹൃദയങ്ങളിലാണെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങൻ്റെ ഹൃദയം തുറക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ ഈശ്വരനെ അങ്ങ് കാണുമല്ലോ. ഞാൻ എണീക്കുമ്പോൾ അങ്കിൾ എനിക്ക് പറഞ്ഞു തരണം എൻ്റെ ഉള്ളിലെ ഈശ്വരൻ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന്. ഡോക്ടറുടെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം അവൾക്ക് ഇഞ്ചക്ഷൻ കൊടുത്തു. അവൾ മയക്കത്തിലേക്ക് വീണു. സർജറി ആരംഭിച്ചു. ആദ്യത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. കുട്ടിയുടെ പിഞ്ചു ഹൃദയത്തിൽ നിന്നും ഒരു തുള്ളി രക്തം പോലും വരുന്നില്ല.
കുട്ടിയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന യന്ത്രങ്ങളൊന്നും തന്നെ പോസിറ്റീവായ യാതൊരു സിഗ്നൽസും കാണിക്കുന്നുമില്ല. ഡോക്ടർ കണ്ണട മാറ്റി കണ്ണുകൾ തുടച്ചു ജൂനിയർ ഡോക്ടറോട് പറഞ്ഞു, ഇനി ഒന്നും തന്നെ നമുക്ക് ചെയ്യാനില്ല, ഞാൻ തോറ്റു, നമുക്ക് ഹൃദയം തിരികെ തുന്നിക്കെട്ടാം. ഈ സമയം ഡോക്ടറുടെ ഉള്ളിൽ പെട്ടെന്ന് കുട്ടിയുടെ വാക്കുകൾ ഓർമ്മയിൽ വന്നു. എൻ്റെ ഉള്ളിലെ ഈശ്വരനെ കണ്ടാൽ ഈശ്വരൻ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് എന്നോടൊന്ന് നോക്കി പറഞ്ഞു തരണം. സർജറി ടേബിളിന് താഴെ ഇരു കൈകളും കൂപ്പിപ്പിടിച്ച് തകർന്ന മനസ്സോടെ അദ്ദേഹം ദൈവത്തോട് ചോദിച്ചു, അങ്ങുണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടുമില്ല. പക്ഷേ അങ്ങ് ഉണ്ട് എന്ന് ഈ കുഞ്ഞും ഇവളുടെ അമ്മയും ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ അങ്ങുണ്ട് എങ്കിൽ, അങ്ങേക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ അത് ഈ നിമിഷം ചെയ്യാം. ഞാൻ തോറ്റു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഈ ഹൃദയം തിരികെ തുന്നിക്കെട്ടാൻ പോവുകയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞതും തൻ്റെ ചെറുപ്പക്കാരനായ ജൂനിയർ ഡോക്ടർ പറഞ്ഞു, സർ, ബ്ലഡ് is coming. ആദ്യത്തെ ഒരു തുള്ളി രക്തം അവളുടെ വാൽവ് തുറന്ന് ഹൃദയത്തിനുള്ളിലേക്ക് വീണു. സർജറി ടേബിൾ ആക്റ്റീവായി. നീണ്ട നാലര മണിക്കൂർ സർജറിക്ക് ശേഷം അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എ പി ജെ അബ്ദുൽ കലാമിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇരു കണ്ണുകളും തുടച്ചിട്ട് അദ്ദേഹം തുടർന്നു, സർ, ഞാൻ ഇന്ന് അവളെ കാണാൻ പോവുകയാണ്. ഇനിയും നീണ്ട അറുപത് വർഷക്കാലവും അതിലുപരിയും അവൾക്ക് പൂർണ്ണ ആരോഗ്യവതിയായി തന്നെ ജീവിക്കാം. അവൾക്ക് വിവാഹം കഴിക്കാം, നല്ല ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ എൻ്റെ പ്രശ്നം ഇതൊന്നുമല്ല. അദ്ദേഹം തുടർന്നു, ഞാനിന്ന് അവളെ കാണാൻ പോകുമ്പോൾ ആ കുഞ്ഞെന്നോട് ചോദിക്കും, അങ്കിൾ, എൻ്റെ ഈശ്വരനെ കണ്ടുവോ? ഈശ്വരൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? ഞാൻ എന്തു ഉത്തരമാണ് ആ കുട്ടിയോട് പറയേണ്ടത്? മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഈറലണിഞ്ഞ കണ്ണുകളോടെ A P J Abdul Kalam എന്ന ആ മഹാപുരുഷൻ പറഞ്ഞു, അങ്ങാ മോളോട് പറയണം, മോളെ, നിന്റെ ഹൃദയത്തിലേക്ക് ഒരു തുള്ളി രക്തമായി ഈശ്വരൻ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. ഈശ്വരനെ കാണാനാവില്ല, അനുഭവിക്കാനാവും. ഈ കഥ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം തൻ്റെ മുൻപിലിരിക്കുന്ന ചെറുപ്പക്കാരായ അമ്മമാരോടും അപ്പന്മാരോടുമായി കലാം പറഞ്ഞു, drshailesh_mehta ഇന്നൊരു പുതിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പുതിയൊരു അറിവ് പടർന്നത് ആ അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടിയാണ്. ആ അറുപത്തൊമ്പത് വയസ്സുകാരനായ ഡോക്ടർ ശൈലേഷ് മേത്തയുടെ ഉള്ളിൽ പുതിയൊരു തിരിച്ചറിവ് നൽകാൻ ആ അഞ്ചു വയസ്സുകാരി കാരണമായി എങ്കിൽ ആ കുട്ടിയെ അങ്ങനെ എത്തിച്ചത് അവളുടെ അമ്മയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കുഞ്ഞുങ്ങളിൽ അതിമഹത്തായ സംസ്കാരത്തിൻ്റെ വിത്ത് വിതയ്ക്കാനും വളർത്താനും പടർത്താനും സാധിക്കും. അതേ നമുക്ക് സാധിക്കൂ. എന്നാൽ നാം അത് ചെയ്തില്ല എങ്കിൽ കാലം നമ്മോട് ചോദിക്കും, നിനക്ക് നല്ലൊരു കുഞ്ഞിനെ ലഭിച്ചു, എന്നാൽ എങ്ങനെയാണ് ആ കുഞ്ഞിനെ നീ തിരികെ സമൂഹത്തിന് നൽകിയത് എന്ന്.